शिवाभरणं घोररूपं पञ्च इन्द्रियतारकम्। शिवाभरणं घोररूपं पञ्च इन्द्रियतारकम्। नित्यं जाग्रस्थिते निष्ठं नागनागम् आश्रयेऽहम्। नित्यं जाग्रस्थिते निष्ठं नागनागम् आश्रयेऽहम्। नागनागं नागनागं नागनागम् आश्रयेऽहम्। नागनागं नागनागं नागनागम् आश्रये।
നാഗമലയിലെ നാഗദൈവങ്ങളെ കാവും കളങ്ങളും പോറ്റുന്ന ദൈവങ്ങളെ, നാഗമലയിലെ നാഗദൈവങ്ങളെ കാവും കളങ്ങളും പോറ്റുന്ന ദൈവങ്ങളെ, നാഗശയ്യയിലായി വാഴുന്ന ഭഗവാനെ നാടും വീടും എന്നും കാക്കണേ തമ്പുരാനെ. നാഗമലയിലെ നാഗദൈവങ്ങളെ കാവും കളങ്ങളും.
I'm here with my husband. We came here for Benne Seva. You become more receptive to Naga's grace. Definitely so much more. You literally get to be physically in contact. You just feel some other energy, especially when you're putting the Benne on the throat area of the Naga. It was just something else. I don't even know how to express it in words. It was just divine.
മറ്റുള്ളവർ അവഗണിക്കുമ്പോൾ തളരേണ്ടവരല്ല. മറ്റുള്ളവരെ അവഗണിക്കുമ്പോൾ മനസ്സിലാക്കണം, ഭഗവാനെ പരിഗണിക്കാനുള്ളൊരു ഭാഗ്യമാണ് മറ്റുള്ളവരെന്നെ അവഗണിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് അവഗണിക്കപ്പെടുമ്പോൾ വേറൊരു ഭാഗത്ത് നമ്മൾ കൂടുതൽ എന്ത് ചെയ്യണം? ഇൻവോൾവ് ചെയ്യണം.
വിസർജിക്കുക. നാഗരാജാവ് ശപിച്ചാൽ വൃക്ഷമുണരില്ല, തണ്ണീർ പകരില്ല. അതിശക്തമാണ് നാഗദോഷം. ശാന്തമായിരിക്കുന്ന ഒരു നാഗത്തെ ഉണർത്തരുത്. ആ ശാന്തതയിൽ തന്നെ അതിന്റെ അതിരില്ലായ്മ ഒളിവാക്കുന്നു. പ്ലീസ്.